മത്തി അല്ലെങ്കിൽ ചാള അര കിലോ, ചുവന്നുള്ളി എട്ടെണ്ണം, പച്ചമുളക് മൂന്നെണ്ണം, ഇഞ്ചി ഒരു മീഡിയം പീസ്, വെളുത്തുള്ളി ഒരു കൂട്, പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഉലുവ കാൽ ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മാങ്ങ ഒരു ടവറ. ചട്ടി എടുക്കുക. ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക്, പിന്നെ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അത് മൂത്തതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കുക. അത് നല്ലപോലെ ഒന്ന് വരട്ടുക. ഇനി അതിലേക്ക് മൂ പൊടികൾ മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ചേർക്കുക. മാങ്ങ ഇടുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കറിവേപ്പില ചേർക്കുക. ഇനി തിളച്ചതിന് ശേഷം, കറി തിളച്ചതിന് ശേഷം അതിലേക്ക് മീനിടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. സ്വാദിഷ്ടമായ നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ സെർവ് ചെയ്യാവുന്നതാണ്. Please subscribe the channel. Thank you.